പാടിയോട്ടുചാലിലെ ഓട്ടോറിക്ഷ യൂണിയൻ അഞ്ജലി, അവന്തിക എന്നിവരുടെ ചികിത്സാ സഹായത്തിനായി കാരുണ്യയാത്ര നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഗുരുതര രോഗത്തിനായി ചികിത്സ തേടുന്ന അഞ്ജലി, ആവന്തിക എന്നിവരുടെ ചികിത്സാ സഹായ ഫണ്ട് സ്വരൂപിക്കുന്നതിന് കൈത്താങ്ങായി പാടിയോട്ടുചാലിലെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര നടത്തി. പാടിയോട്ടുചാൽ ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കാരുണ്യയാത്ര പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഓട്ടോറിക്ഷ യൂണിയനിലെ മുഴുവൻ തൊഴിലാളികളും കാരുണ്യയാത്രയിൽ പങ്കാളികളായി.
ചികിത്സയ്ക്ക് ആവശ്യമായ ഫണ്ടിൻ്റെ സ്വരൂപണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവന്തിക ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തക്ക രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നന്നായി നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇന്ന് എല്ലാം സുതാര്യപ്പെടുക എന്നുള്ളത്, കാരണം മനോജ് സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടിൽ ഒന്നല്ല ഒരുപാട് ഇത്തരം സഹായ ങ്ങൾക്ക് ആവശ്യമായി വേണ്ടി വരും. അപ്പോൾ അതിൽ ഈ കൊടുക്കുന്ന ആളുകൾക്ക് അത് ബോധ്യപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അത് കൃത്യമായി അവന്തിക ചികിത്സാ സഹായ കമ്മിറ്റിയുടെ കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് കടമ, കടപ്പാട്, അതൊരു പരസ്പര സ്നേഹത്തിൻ്റെ, ഒരു ബഹുമാനത്തിൻ്റെ, ആ സമൂഹം നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങളിൽ നിന്ന് മറ്റു കാര്യങ്ങൾ രക്ഷിക്കാൻ ഇടപെടാൻ ആ ടൗണിലെ ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ടാക്സി മേഖലയുമായി ബന്ധപ്പെടുന്ന ആളുകളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ആ ടൗണിനെ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയുന്നുള്ളതാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.